നമസ്കാരം, guruvayoor Devotees Online ഏവർക്കും സ്വാഗതം. ആദ്യം നമുക്ക് ഉച്ചപൂജയുടെ അലങ്കാരം പറയാം. ഞാനിതിപ്പോൾ തൊഴുത് വരണ വഴിയാണ്. ഉച്ചപൂജയ്ക്ക് ഭഗവാൻ വലത്തെ കയ്യിൽ വെണ്ണക്കുടം, ഇടത് കയ്യിൽ ഓടക്കുഴൽ, കാല് രണ്ടും പിണച്ച് വെച്ചിരിക്കുകയാണ്. കുട്ടേട്ടനാണ് ചാർത്തിയത്. ഞാൻ അവിടേക്ക് എത്തുമ്പോഴോ കുട്ടേട്ടൻ ഇങ്ങനെ കാലൊക്കെ ഇങ്ങനെ മിനുക്ക് പണി ചെയ്തിട്ട് ഇരിക്കുകയായിരുന്നു. അങ്ങനെ അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങി. നല്ല ഉണ്ടപ്പനായിട്ടുള്ളൊരു കണ്ണനായിട്ടാണ് ഉണ്ടായിരുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ ഞാനവിടെ മേൽശാന്തിയുടെ അവിടെ പോയപ്പോൾ അവിടെ നിന്ന് കുട്ടേട്ടനാണ്, കക്കാട് കുട്ടൻ തിരുമേനി, അതാണ് അദ്ദേഹത്തിൻ്റെ ശരിക്കുള്ള പേര്. അദ്ദേഹമായിരുന്നു എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നത്. എനിക്ക് ഭയങ്കര പേടി, മറ്റേത് എന്നെ മാത്രം സാറ്റിസ്ഫൈ ചെയ്താൽ മതിയല്ലോ, ഇതാണ് ഞാൻ കണ്ടതെന്ന്. പക്ഷേ ഇതിപ്പോൾ ഞാൻ കുറേ പേരുടെ അടുത്ത് ഞാനിങ്ങനെ പറയണതല്ലേ. അപ്പോൾ എനിക്ക് ഒന്നും കൂടി കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുട്ടേട്ടനോട് ചോദിച്ചു, കുട്ടേട്ടൻ എന്താന്ന് ചോദിച്ചപ്പോൾ കുട്ടേട്ടൻ തന്നെയാണ് പറഞ്ഞു തന്നെ, ഒരു കയ്യിൽ വെണ്ണക്കുടം, ഒരു കയ്യിൽ ഓടക്കുഴൽ, കാല് പണച്ചു വെച്ചിരിക്കണു. അപ്പോൾ ആ മഹാഭാഗ്യം ഇന്ന് എനിക്കുണ്ടായി. അലങ്കാരം ചെയ്ത അദ്ദേഹം തന്നെ അലങ്കാരം എൻ്റെ അടുത്ത് പറഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ എന്താ പറയുക, എനിക്ക് തോന്നണത് ഭഗവാൻ തന്നെ നേരിട്ട് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടുള്ളൊരവസ്ഥയാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അപ്പോൾ ഇന്നത്തെ സത്സംഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇനി ഒരു 3-4 ദിവസത്തേക്ക് ഞാനായിരിക്കും ഉച്ചപൂജയുടെ അലങ്കാരമായിട്ട് വരിക. സാവി ചേച്ചിയുടെ ഉണ്ണിക്ക് ഡെങ്കു ഫീവർ കൺഫേം ചെയ്തു. 5 ദിവസം കഴിഞ്ഞിട്ടാണ് ഇനി 4 ദിവസം കൂടി കഴിഞ്ഞിട്ടാണ് സാവി ചേച്ചിക്ക് വരാൻ പറ്റുള്ളൂ. ഞാൻ ഇന്നലെ പോയിരുന്നു. ക്ഷീണമാണ് മീരയ്ക്ക്, പക്ഷേ ഹാപ്പിയാണ്. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹമുണ്ട്, കെടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ സാവി ചേച്ചി പ്രത്യേകം പറഞ്ഞു ആരും വിളിക്കണ്ട, കാരണം ഹോസ്പിറ്റലിലാണല്ലോ. അപ്പോൾ സാവി ചേച്ചിക്ക് കോള് അറ്റൻഡ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ നമ്മളെല്ലാവരും വിചാരിക്കുക സാവി ചേച്ചി ഭയങ്കര, എനിക്കറിയാം നിങ്ങൾ എനിക്ക് തന്നെ എത്ര മെസ്സേജ് വരണമെന്ന് അറിയോ, സാവി ചേച്ചിയുടെ ഉണ്ണിക്ക് എന്തായി കുറവുണ്ടോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ നിങ്ങൾ സാവി ചേച്ചിക്ക് അത്രയധികം മെസ്സേജ് അയക്കും എന്ന് എനിക്കറിയാം. അപ്പോൾ ഞങ്ങൾ ഇന്നലെ പറഞ്ഞപ്പോൾ ഇപ്പോൾ ഞാൻ മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ തന്നില്ലെങ്കിൽ നമുക്കൊരു വിഷമം ഉണ്ടാവില്ല, അയ്യോ എന്താ എനിക്ക് റിപ്ലൈ തരാഞ്ഞെന്ന് പറഞ്ഞിട്ടുള്ളൊരു വിഷമം ഉണ്ടാവുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ തന്നെ പറയേണ്ടായിരുന്നത്, ആരും മെസ്സേജ് അയക്കണ്ട, ചിലപ്പോൾ ചേച്ചിക്ക് നോക്കാനുള്ളൊരു മാനസികാവസ്ഥയാവില്ല എന്നുള്ളതും ആരും വിളിക്കും വേണ്ടെന്ന് അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് മീരയ്ക്ക് വേണ്ടി നമുക്ക് എല്ലാവർക്കും ചേർന്നൊന്ന് പ്രാർത്ഥിക്കാം. മീരയുടെ വയ്യായ എത്രയും പെട്ടെന്ന് ഗുരുവായൂരപ്പൻ ഭേദമാക്കി കൊടുക്കട്ടെ. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന വേണം മീരയ്ക്ക് എത്രയും പെട്ടെന്ന് റിക്കവർ ആവാൻ വേണ്ടിയിട്ട്. അത്രയേ ഉള്ളൂ.
അപ്പോൾ ഫസ്റ്റ് എനിക്ക് ഇന്നലത്തെ മസാല ദോശയുടെ വീഡിയോ കുറിച്ചിട്ടാണ് പറയാനുള്ളത്. കുറച്ച് പേരൊക്കെ എൻ്റെ അടുത്ത് മെസ്സേജ് ചെയ്ത് ചോദിച്ചിരുന്നു, ഇത് പെയ്ഡ് പ്രൊമോഷനാണോ എന്താണെന്ന്. ഞാനൊരിക്കലും അങ്ങനെ ഒരു പെയ്ഡ് പ്രൊമോഷൻ ചെയ്യാറില്ല കേട്ടോ. കാരണം നിങ്ങൾ ഭക്തജനങ്ങൾക്ക് എന്താ അനിവാര്യമായിട്ടുള്ളൊരു കാര്യം അതാണ് ഞാൻ പറഞ്ഞു തരണത്. കാരണം പലരും ഇപ്പോൾ ഞാനിവിടെ നിന്ന് വളരെ വിരളമായിട്ടാണ് ഭക്ഷണം കഴിക്കാറുള്ളൂ. കാരണം വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. ഞാൻ പഠിക്കണ സമയത്ത് ഞങ്ങളൊരു 10-12 പേര് സിനിമയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളുടെ സിനിമയുടെ ടൈമിങ് തെറ്റിയിട്ട് സിനിമ തുടങ്ങി. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് നേരെ ഇങ്ങോട്ട് വന്നു, അമ്പലത്തിൽ വന്നു. അമ്പലത്തിൽ വന്നിട്ട് സമയം കളയണമല്ലോ. പിന്നെ 2:30 ആണ്ടായിരുന്നു ഷോ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിവിടെയൊക്കെ കറങ്ങണ സമയത്ത് ഭക്ഷണം കൊടുക്കണുണ്ടു. അപ്പം ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഭക്ഷണം കഴിക്കാൻ പോയി. അന്ന് ഞങ്ങൾ ഭക്ഷണം കഴിച്ച് തിരിച്ചിറങ്ങുമ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ടായിട്ട് ഭക്ഷണം തീർന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി. അതിനുശേഷം ഞാൻ എപ്പോഴും ഇവിടുന്ന് ഇപ്പോൾ ആഷികയ്ക്ക് അറിയാം, ആഷിക ഭക്ഷണം വേണം എന്ന് വാശി പിടിക്കുമ്പോഴും ഞാൻ ആഷിക ഒന്ന് പുറകോട്ട് പിടിക്കും, ആഷു വേണോ, കാരണം നമുക്കുള്ളതാണ്. കാരണം കുറേ പേര് വളരെ വഴിയ അകലന്ന് വരണു, കുറേ ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊന്നും ഭക്ഷണം പാകം ചെയ്യാനോ ഒന്നും ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. പിന്നെ ചില ഫാമിലികളുണ്ട് കൃത്യമായിട്ടുള്ള തുക അവരുടെ കയ്യിലുണ്ടാവുള്ളൂ. ഇപ്പോൾ ഗുരുവായൂർ ദർശനം എന്ന് പറഞ്ഞിട്ട് അവരൊരു 1000 റുപ്യ 2000 റുപ്യ മാറ്റി വെക്കുള്ളൂ. അപ്പോൾ അതിന്ന് ഒരു ഭക്ഷണം കഴിക്കണമെന്ന് പറയുമ്പോൾ അത് വലിയൊരു ചിലവാകുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പോൾ മറ്റുള്ളവർ കഴിക്കട്ടെ, അതല്ലേ നമുക്ക് ഏറ്റവും സന്തോഷം ഉണ്ടാവുക, അങ്ങനെ വിചാരിക്കണ ഒരാളാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഇതിൽ പെടാത്ത ചില കൂട്ടർക്ക് വേണ്ടിയിട്ടാണ് ഇന്നലെ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ അത് കുറേ പേർക്ക് ഇൻഫോർമേറ്റീവായെന്ന് പറഞ്ഞു. കുറേ പേര് അതിൻ്റെ അടിയിൽ തന്നെ വന്നിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അവരെല്ലാം അമ്പലത്തിൽ നിന്ന് ഭക്ഷണം കഴിക്കണേ, വേറെ ഒന്നും കഴിക്കാറില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അതിലേക്കാണ് ഞാൻ പറയണത്. കാരണം ഞാനങ്ങനെ ഞാൻ അഹങ്കാരം കൊണ്ട് പറയല്ല കേട്ടോ, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹമാണ് എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് പോണത്. പക്ഷേ എനിക്കൊരു വിഷമമാണ് അന്നത്തെ ആ ഇൻസിഡൻറ്റിന് ശേഷം വലിയ വിഷമമാണ് ഇവിടെ വന്നിട്ട് ഭക്ഷണം കഴിക്കാം, അയ്യോ മറ്റുള്ളവർക്ക് കിട്ടുമോ തികയാണ്ടാവുമോ എന്നുള്ള ഒരു വലിയ വിഷമമുണ്ട് കേട്ടോ. എന്തായാലും സന്തോഷം. അപ്പം ഞാൻ എനിക്കിതൊന്ന് നിങ്ങളുടെ അടുത്തൊന്ന് പറയണമെന്നുണ്ടായിരുന്നേ. അടുത്തൊരു ക്വസ്റ്റ്യൻ, ഞാൻ എൻ്റെ ക്വസ്റ്റ്യനുകളെല്ലാം ആഷികയുടെ ഫോണിലേക്ക് അയച്ചിട്ട് ഞാൻ അതിന്നാട്ടോ നോക്കണത്. അതുകൊണ്ട് എനിക്കൊരു ചെറിയൊരു തപ്പിപ്പിടുത്തുണ്ട്. ഇന്ന് കഴിഞ്ഞ ദിവസം സവിത ചേച്ചി എൻ്റെ ഫോൺ കൊടുത്തപ്പോൾ സവിത ചേച്ചിക്ക് ഉണ്ടായ കാര്യം ഞാൻ വിചാരിച്ചു, എന്താ സവിത ചേച്ചി ഇങ്ങനെ പറയണേ, ക്വസ്റ്റിനൊക്കെ അതിലുള്ളതല്ലേ കിട്ടുമല്ലോ എന്ന്. പക്ഷേ ഒരു തപ്പിപ്പിടുത്തമുണ്ട് കേട്ടോ, അതിൻ്റെയാണ് എനിക്കൊരു പരിഭ്രമമുള്ളത്.
പിന്നെ വീഡിയോ ചെയ്യാനുള്ള പേടി നന്നായി മാറി കേട്ടോ. ഇന്നലത്തെ ആ മസാല ദോശയുടെ വീഡിയോ ചെയ്തോട് വിട്ടിട്ട് ഭയങ്കര കോൺഫിഡൻസിലാണ്. ഇന്ന് രാവിലെ തന്നെ സജിത ചേച്ചിയുടെ മെസ്സേജ് ഞാൻ കണ്ടത്. സജിത ചേച്ചി പറഞ്ഞിരിക്കണു, വിഷ്ണു ഗംഭീരമായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്, കുറേ ഫുഡ് ബ്ലോഗൊക്കെ നന്നായി ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര കോൺഫിഡൻസായി. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ സജിത ചേച്ചിനെ വിളിച്ചിട്ട് പറഞ്ഞു, ആ സജിത ചേച്ചി ഉറപ്പ്, ഞാൻ ഇന്നൊരിക്കലും ഉച്ചപൂജയുടെ വീഡിയോ സ്കിപ്പ് ചെയ്യില്ല, ഞാൻ എന്തായാലും ചെയ്തോളാം എന്ന് പറഞ്ഞു. മറ്റേത് ഞാനിങ്ങനെ ചേച്ചി വേണോ, എങ്ങനെയെങ്കിലും ചേച്ചി വരൂ അങ്ങനെയൊക്കെ പറയാറ്. പിന്നെ ഇപ്പോഴത്തെ സാഹചര്യം ഇതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അടുത്ത ചോദ്യം ചോദിക്കുന്നത്, വിവാഹം നടക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എന്ത് വഴിപാടാണ് ഉള്ളത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. വിവാഹം നടക്കാൻ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളൊരിക്കലും ഒരു ഞാൻ ഇന്നാൾ ലൈവിലും പറഞ്ഞ ഒരു സംഭവം കേട്ടോ, ഞാൻ ലൈവ് കേൾക്കാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പറയണത്. നമ്മളൊരിക്കലും ഭഗവാന്റെ അടുത്തൊരു കോൺട്രാക്റ്റ് വെക്കരുത്, എനിക്ക് ഇന്നത് ചെയ്താൽ ഇന്നത് കിട്ടും, ഇന്നത് ചെയ്താൽ ഇന്നത് കിട്ടുമെന്ന്. നമ്മൾ ഭഗവാനെ അറിയണം ഫസ്റ്റ്. ഭഗവാന്റെ അടുത്ത് നമുക്ക് ഭഗവാനെ തോന്നണം, ആ ഈ കുട്ടിയെ എനിക്കൊന്ന് സഹായിക്കണമെന്ന്. അങ്ങനെ ആയിരിക്കണം നമ്മൾ തമ്മിലുള്ള ബന്ധം. ഞാൻ പറയാറില്ലേ, ഞാൻ ഭഗവാനായിട്ട് സംസാരിക്കാറുണ്ട്, വഴക്കൂടാറുണ്ട്, പിണങ്ങി നടക്കാറുണ്ട്, മിണ്ടാതിരിക്കാറുണ്ട്, അമ്പലത്തിൽ കയറാതിരിക്കാറുണ്ട്, ഒക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. കാരണം അതെന്താ, ഞങ്ങളുടെ തമ്മിലുള്ള ഒരു റിലേഷൻ അങ്ങനെയാണ്. അപ്പോൾ ഒരിക്കലും ഒരു കോൺട്രാക്റ്റ് വൈസ് ആവരുത് ഭഗവാനോടുള്ള ഇഷ്ടവും ഇവിടുത്തെ വഴിപാടുകളും. അങ്ങനെ ചെയ്യണതിൽ അർത്ഥമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ വിവാഹം നടത്താൻ വേണ്ടിയിട്ട് ഇപ്പോൾ നിങ്ങൾ കുറച്ച് സാമ്പത്തികം ഉള്ള ആളുകളൊക്കെ ആണെങ്കിൽ നമുക്ക് കൃഷ്ണനാട്ടം നടത്താം. അതല്ലെങ്കിൽ നമുക്ക് വെറ്റിലടയ്ക്ക നിവേദ്യമുണ്ട്, 2 റുപ്യയുള്ളൂ ഒരു ദിവസത്തേക്ക്, ഒരു 30 ദിവസത്തേക്ക് നമുക്ക് ചെയ്യാം. അതല്ലെങ്കിൽ സ്വയംവരം കൃഷ്ണനാട്ടം നടത്താം കേട്ടോ. ഇതാണ് വിവാഹം നടക്കാനുള്ള ഗുരുവായൂരത്തെ വഴിപാടുകൾ. അപ്പോൾ അടുത്തൊരു ക്വസ്റ്റ്യനായിട്ട് ചോദിച്ചിരിക്കുന്നത്, ശീവേലിയും ശ്രീഭൂതബലിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ശ്രീഭൂതബലിക്കും ശീവേലിക്കും എത്ര പ്രദക്ഷിണങ്ങൾ വീതമുണ്ടെന്ന്. ഈ ക്വസ്റ്റ്യൻ 2 ദിവസം മുന്നേ സവി ചേച്ചി ആൻസർ ചെയ്താന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും നമ്മുടെ എല്ലാ വീഡിയോസും കാണാൻ നോക്കൂ. ഷോർട്സ് വീഡിയോ മാത്രമല്ല കാണേണ്ടത്. ഞാൻ ഷോർട്സ് വീഡിയോ കട്ട് ചെയ്യുമ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഞാനത് കട്ട് ചെയ്യാറുള്ളൂ. ഇപ്പോൾ പലതവണ റിപ്പീറ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ഞാൻ മാക്സിമം ഉപേക്ഷിക്കുക ചെയ്യാറ്. അതുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കൺഫ്യൂഷൻ വരുന്നത്. എപ്പോഴും നമ്മുടെ ഫുൾ വീഡിയോ കാണാൻ നോക്കൂ. ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ അടിക്കുക, അതടിച്ചാൽ അതിൽ ന്യൂ അടിച്ചാൽ നമ്മുടെ ചെയ്തിരിക്കുന്ന എല്ലാ വീഡിയോസും കാണാൻ പറ്റും. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെൽ ബട്ടൺ അടിക്കുക. ബെൽ ബട്ടണൊക്കെ അടിച്ചാലുള്ള ഉപകാരം എന്ന് വെച്ചാൽ നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ അതിൻ്റെ കറക്റ്റ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരും. അപ്പോൾ ശിവേലിയും ശ്രീഭൂതബലിയും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുമ്പോൾ shiveli 3 നേരം ഉണ്ടാവും. രാവിലെ ഉണ്ടാവും, ഉച്ചക്കലത്തെ shiveli ഇവിടെ 4:30 കേട്ടോ ഉണ്ടാവുക. പിന്നെ വൈകിട്ടത്തെ വിളക്ക്, അങ്ങനെ മൂന്നെണ്ണം ഉണ്ടാവുക. അത് നിത്യേന ഉണ്ടാവുന്നതാണ്. പക്ഷേ ശ്രീഭൂതബലി എന്ന് പറയുമ്പോൾ ഉദയാസ്തമന പൂജയുടെ ശേഷം, ഉദയാസ്തമന പൂജ ഇന്നലെ ആയിരുന്നു. അപ്പോൾ ഇന്ന് ശ്രീഭൂതബലി ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ ലൈവ് മറക്കണ്ട കേട്ടോ. ഇന്നത്തെ ലൈവ് നമ്മൾ 5:55 തുടങ്ങി ശ്രീഭൂതബലിയും കൂടിയും കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ നിർത്തുള്ളൂ. അപ്പോൾ അത് എല്ലാവരും ജോയിൻ ചെയ്യുക, അതിനെ കണക്കാക്കിയിട്ട് എല്ലാവരും വരിക കേട്ടോ. പിന്നത്തെ ഒരു കാര്യം എന്ന് പറയുമ്പോൾ ശ്രീഭൂതബലിക്ക് 4 പ്രദക്ഷിണം ഉണ്ടാവും. അവസാനത്തെ പ്രദക്ഷിണം ഓട്ടപ്രദക്ഷിണമാവും. ശിവേലിക്ക് 3 പ്രദക്ഷിണങ്ങളേ ഉണ്ടാവുള്ളൂ. പിന്നെ ശ്രീഭൂതബലി ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടേ എല്ലാ ദിവസവും നമ്മുടെ shiveli കാണാം. അപ്പോൾ ശിവേലിയുടെ വീഡിയോയിൽ ഞാൻ കൊടുക്കാറുണ്ട് ഇന്ന് ക്ഷേത്രത്തിൽ ഉദയാസ്തമന പൂജ. അപ്പോൾ ഉദയാസ്തമന പൂജയുടെ പിറ്റേ ദിവസം വൈകിട്ട് 7 മണിയാകുമ്പോഴേക്കും ചടങ്ങുകൾ തുടങ്ങും. 7:30-ക്ക് മുന്നേ അവസാനിക്കും. അപ്പോൾ ഇന്നുണ്ട്. ആരെങ്കിലും സംശയമുള്ളവർ നമ്മുടെ ലൈവിൽ കയറി നോക്കുക. 5:55 നമ്മുടെ ലൈവ്. അപ്പോൾ അത് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. പിന്നെ എല്ലാവരും എല്ലാ വീഡിയോയും കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ കുറച്ച് തിരക്കുകൾ കണ്ടിട്ട് വരാം. നമുക്ക് കിഴക്കേ നട ക്വസ്റ്റ്യൻ ഞാൻ കുറച്ചെടുത്തുള്ളൂ. എനിക്ക് വാട്സാപ്പിൽ വന്നത് മാത്രമേ എടുത്തുള്ളൂ. ഞാൻ ശരിക്കും ഭയങ്കര മടിയനല്ലേ, എനിക്കിങ്ങനെ കമൻറ്റ് നോക്കിയിട്ട് അത് എടുക്കുമ്പോൾ ആ സവിത ചേച്ചിക്കേ പറ്റുള്ളൂ. എനിക്കതിനുള്ള ഒരു ക്ഷമയില്ല. എനിക്ക് വാട്സാപ്പിൽ വരണതായിരിക്കും ഈസി. അപ്പോൾ അത് നോക്കുക, ആശികടയിലേക്ക് ഫോർവേഡ് ചെയ്ത് കൊടുക്കുക, നോക്കി പറയാം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്ന് എനിക്ക് വാട്സാപ്പിൽ ഇത്രേ വന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ തിരക്കുകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
ആനന്ദരൂപ ഭഗവൻ നയിതേവതാരേ പ്രാപ്തേ പ്രദീപ്ത ഭവദംഗനിരീയമാണേ കാന്തിവ്രജൈരിവ ഖനാഖനമണ്ഡലൈർദ്യാം ആവൃണ്വതേ വിരുരുചേ കില വർഷവേല. ആശാസു ശീതളതരാസു പയോദതോയൈ ആശാസിതാപ്തിവിവശേഷു ച സജ്ജനേഷു നൈഷാകരോദയവിധൗ നിശിമധ്യമായാം ക്ലേശാവഹസ്ത്രിജഗതാം ത്വമിഹാവിരാസി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ബാല്യസ്പൃശാപി വപുഷാ ദധുഷാ വിഭൂതി ഉദ്യൽ കിരീടകടകാംഗദഹാരഭാസ ശംഖാരിവാരി ജഗദാ പരിഭാസിതേന മേഘാസിതേന പരിലേസിതസൂതിഗേഹേ. വക്ഷസ്ഥലീ സുഖനിലീന വിലാസി ലക്ഷ്മീ മന്ദാക്ഷലക്ഷിത കടാക്ഷ വിമോക്ഷഭേദൈ തന്മന്ദിരസ്യ ഖലകംസകൃതാമലക്ഷ്മീം ഉന്മാർജയന്നിവ വിരേജിത വാസുദേവ. ശൗരിസ്തു ധീരമുനിമണ്ഡലചേതസോപി ദൂരസ്ഥിതം വപുരുദീക്ഷ്യ നിജേക്ഷണാഭ്യാം ആനന്ദബാഷ്പപുളകോദ്ഗമഗദ്ഗദാർദ്ര തുഷ്ടാവദൃഷ്ടിമകരന്ദരസം ഭവന്തം. ദേവാ പ്രസീദ പരപൂരുഷ താപവല്ലീ നിർലൂ നിദാത്ര സമനേത്ര കലാവിലാസിൻ ഖേദാനപാകുരു കൃപാഗുരുഭിഃ കടാക്ഷൈ ഇത്യാദിതേന മുദിതേന ചിരം നുതോ ഭൂ. മാത്രാ ച നേത്ര സലിലാസ്തൃത ഗാത്രവല്യാം സ്തോത്രൈരഭിഷ്ടുതഗുണ കരുണാലയസ്ത്വം പ്രാചീനജന്മയുകളം പ്രതിബോധ്യതാഭ്യാം മാതുർഗിരാദധിധ മാനുഷബാലവേശം ത്വൽപ്രേരിതസ്തദനു നന്ദതനൂജയാതേ വ്യത്യാസമാരചയിതും സഖിശൂരസൂനു ത്വാം ഹസ്തയോരധൃത ചിത്തവിധാര്യമാര്യൈരംഭോരുഹസ്ത കളഹംസകിശോരരമ്യം ജാതാ തദാ പശുപസദ്മനി യോഗനിദ്രാ നിദ്രാ വിമുദ്രിതമധാകൃതപൗരലോകം ത്വൽപ്രേരണാൽ കിമിഹ ചിത്രം അചേതനൈർയദ്വാരൈ സ്വയം വ്യഘടി സംഘടിതൈ സുഗാഢം ശേഷേണ ഭൂരിഭണവാരിതവാരിണാഥ സ്വൈരം പ്രദർശിതപഥോ മണിദീപിതേന ത്വാം ധാരയൻ സഖലു ധന്യതമ പ്രതസ്ഥേ സോയം ത്വമീശ മമ നാശയ രോഗവേഗാൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ആനന്ദരൂപ ഭഗവന്നയിതേവതാരേ പ്രാപ്തേ പ്രദീപ്തഭവദംഗനിരീയമാണേ കാന്തിവ്രജൈരിവ ഖനാഖനമണ്ഡലൈർദ്യാം ആവൃണ്വതേ വിരുരുചേ കില വർഷവേല.
ആശാസു ശീതളതരാസു പയോദതോയൈ ആശാസിതാപ്തിവിവശേഷു ച സജ്ജനേഷു നൈഷാകരോദയവിധൗ നിശിമധ്യമായാം ക്ലേശാവഹസ്ത്രിജഗതാം ത്വമിഹാവിരാസി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ബാല്യസ്പൃശാപി വപുഷാ ദധുഷാ വിഭൂതി ഉദ്യൽ കിരീടകടകാംഗദഹാരഭാസ ശംഖാരിവാരി ജഗദാ പരിഭാസിതേന മേഘാസിതേന പരിലേസിതസൂതിഗേഹേ വക്ഷസ്ഥലീ സുഖനിലീന വിലാസി ലക്ഷ്മീ മന്ദാക്ഷലക്ഷിത കടാക്ഷ വിമോക്ഷഭേദൈ തന്മന്ദിരസ്യ ഖലകംസകൃതാമലക്ഷ്മീം ഉന്മാർജയന്നിവ വിരേജിത വാസുദേവ. ശൗരിസ്തു ധീരമുനിമണ്ഡലചേതസോപി ദൂരസ്ഥിതം വപുരുദീക്ഷ്യ നിജേക്ഷണാഭ്യാം ആനന്ദബാഷ്പപുളകോദ്ഗമഗദ്ഗദാർദ്ര തുഷ്ടാവദൃഷ്ടിമകരന്ദരസം ഭവന്തം. ദേവാ പ്രസീദ പരപൂരുഷ താപവല്ലീ.